ആദവും ഹവ്വയും ഇവരാണല്ലോ നമ്മുടെ യഥാർത്ഥ അച്ഛൻ അമ്മ. ബൈബിൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. ഭൂമിയിലെ പൊടി, ഡസ്റ്റ് ഉപയോഗിച്ച് ദൈവം ആദത്തെ സൃഷ്ടിച്ചു, ആദ്യ പുരുഷൻ. തുടർന്ന് ദൈവം ആദത്തിൻ്റെ വാരിയെല്ലെടുത്ത് സ്ത്രീയെ സൃഷ്ടിച്ചു. അതാണ് ഈവ്, ആദം ആൻഡ് ഈവ്, ആദവും ഹവ്വയും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണല്ലോ. നമുക്ക് അറിയാവുന്നതാണല്ലോ ഈ പാമ്പ് ഇവരെ വഴിതെറ്റിച്ചതും. അപ്പോൾ ദൈവം പറഞ്ഞു ഇവരെ വിലക്കി ദിവ്യമായ കനി കഴിക്കരുത്. പാമ്പ് പറഞ്ഞു ദൈവസമാനം നിങ്ങളെത്തും, അതുകൊണ്ടാണ് ദൈവം നിങ്ങളെ വിലക്കിയിരിക്കുന്നത്, കഴിക്കാൻ പാടില്ല എന്ന് ബ്രെയിൻ വാഷ് ചെയ്തത് ഹവ്വയാണ് ഈ പാമ്പ്. ഹവ്വയിലൂടെയാണ് പിന്നീട് ആദം ഈ ദിവ്യകനി ആപ്പിൾ കഴിക്കാനിടയാവുന്നതായിട്ടാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ തുടർന്ന് എന്തായാലും ഇത് കഴിച്ചതിന് ശേഷം അവർക്ക് ശരീരം എന്താണെന്ന് അറിയാനും നാണം ഉണ്ടായി തുടങ്ങുകയും പിന്നീട് ഗർഭം ധരിക്കുകയും പ്രസവം ഉണ്ടാവുകയും അവിടെ മുതൽ മനുഷ്യനുണ്ടായി തുടങ്ങിയെന്നാണല്ലോ ബൈബിൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ശരി തന്നെ, ആദത്തിനും ഹവ്വയ്ക്കും നമ്മുടെ റിയൽ ഫാദർ ആൻഡ് മദറിന് നാണമുണ്ട്. അതുകൊണ്ടാണല്ലോ നാണം അവർക്ക് അറിയാൻ ഇടയായത്, ശരീരം അറിയാൻ ഇടയായത്. ഇതിലെ ഒരു കൗതുകം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, എത്രയോ ചിത്രകാരന്മാർ ആദത്തിനും ഹവ്വയ്ക്കും പൊക്കിൾ കുഴി, എങ്ങനെയാണ് പൊക്കിൾ കുഴി ഉണ്ടാവുക? ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യനായിട്ടുള്ള മനുഷ്യ സ്ത്രീയായിട്ടുള്ള ഹവ്വയ്ക്ക് ആദത്തിനും പൊക്കിൾ കുഴി ഉണ്ടാവാൻ സാധ്യതയില്ല. ശാസ്ത്രീയമായിട്ടത് പോസിബിൾ അല്ല, എനിക്കറിയത്തില്ല. എന്തായാലും ചിത്രകാരന്മാർ ദയവേത് ഇനി തുടർന്ന് അങ്ങനെ വരച്ചാൽ ദയവേത് നിങ്ങൾ ഈ പൊക്കിൾ കുഴി വര വരയ്ക്കരുത് കേട്ടോ. അത് പോസിബിൾ അല്ലല്ലോ. അതെങ്ങനെയാ പ്രസവാനന്തരം ഉണ്ടാവുന്നതല്ലേ ഈ പൊക്കിൾ കുഴി? അതുണ്ടാവത്തില്ല. ദൈവം സൃഷ്ടിച്ചതല്ലേ മറ്റേത് ആദത്തിനെ അവയെ. എന്തായാലും നമ്മുടെ ഇവിടുത്തെ വിഷയം, ഇന്നേ ഒരുപാട് കുട്ടികളുടെ ഇടയിൽ, ധാരാളം കുട്ടികളുടെ ഇടയിൽ, പെൺകുട്ടികൾ അല്ലെങ്കിൽ പയ്യന്മാർ, ഒത്തിരി മോൾ, അതുപോലെ തന്നെ ഈ ബീച്ച്, പാർക്ക്, പല സ്ഥലങ്ങളിലും പരിസരങ്ങളിലും നാണം പഠിപ്പിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ ആദത്തിനും ഹവ്വയ്ക്കും, നമ്മളെ റിയൽ ഫാദർ ആൻഡ് മദറായിട്ടുള്ള ആദത്തിനും ഹവ്വയ്ക്കും നാണമുണ്ടായതുകൊണ്ടാണ് ഇന്നേ വരെയുള്ള ഈ കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന സത്യം ഇവർ ഉണർത്തപ്പെടണ്ടേ?
എന്നാൽ ബേസിക്കലി ആദ്യ സൃഷ്ടിയിൽ ദൈവം ആദത്തെ സൃഷ്ടിച്ചപ്പോൾ, തുടർന്ന് ഹവ്വയെ സൃഷ്ടിച്ചപ്പോഴും നിഷ്കളങ്കത, ഇന്നസെൻസ്, അത് ബേസിക് നേച്ചറാണ്. നമ്മുടെ ബേസിക് നേച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. അതുണ്ടാവണമല്ലോ, ഇന്നസെൻസ് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമുക്ക് പ്രായത്തിൻ്റെ ബുദ്ധിയും ഉണ്ടാവണം. ഇത് രണ്ടും, ഈ ഒരു നിഷ്കളങ്കതയും വിവേകവും കൂടി സമന്വയിപ്പിച്ചിട്ടുള്ള ജീവിതചര്യയല്ലേ ഉത്തമമായിട്ട് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. യമനിയമങ്ങളിൽ, യോഗ അഷ്ട ശാസ്ത്രത്തിൽ അഷ്ടാംഗ യോഗം പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും യമനിയമം പരിപാലിക്കപ്പെടുന്നുണ്ടോ? യോഗയൊക്കെ അവിടെ. എന്തായാലും ദയവേത് നിങ്ങൾ ഇന്നേ കുട്ടികൾക്ക്, ഇന്നേ ചെറുപ്പക്കാരന്മാർക്ക്, ചെറുപ്പക്കാരികൾക്ക്, ഒരുപാട് പേർക്കും ഈ നാണം പഠിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ശരിക്കുള്ള നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നാണം ഉണ്ടായത് കൊണ്ടാണ് ഇവിടം വരെ നിങ്ങൾക്ക് ഭൂമി കാണാനുള്ള ഭാഗ്യമുണ്ടായത്. അതുകൊണ്ട് ദയവേത് ഇത്തിരി നാണം ഉണ്ടായിരിക്കട്ടെ എന്ന ഒരു ഉദ്ദേശം മാത്രമേ എനിക്ക് ഇതിലൂടെ പറയാനുള്ളൂ. കാരണം ഞാൻ ഈ സൈക്കോളജി അല്ലെങ്കിൽ കൗൺസിലിംഗ് മാനവ സേവന രംഗത്ത് ട്വൻറ്റി ടു ഇയേഴ്സ്, ഇരുപത്തിരണ്ട് വർഷം മൊത്തം ആയല്ലോ എല്ലാം കൂടി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ, ഇത്തിരി കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വന്നിരിക്കുന്ന വ്യത്യാസം ഈ കൊറോണയ്ക്ക് ശേഷം പ്രത്യേകിച്ചും കഴിഞ്ഞൊരു ഒന്നര വർഷം രണ്ട് വർഷം വളരെ തീവ്രമായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നൊന്നും പറയാനും പറ്റത്തില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അന്നേരം വിവാദമാവും, വിമർശനം ഉണ്ടാക്കും, എന്നെ കുറ്റപ്പെടുത്തും, പഴിചാരും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ നല്ല വശം പറഞ്ഞതേ ഉള്ളൂ. നിഷ്കളങ്കത ഉണ്ടായിരിക്കട്ടെ, ഒപ്പം ബുദ്ധി ഉണ്ടായിരിക്കട്ടെ എന്ന നാണം പഠിപ്പിക്കേണ്ടതുണ്ട്. ഇത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. നന്ദി.